ഈ ഈ ഭാഗം ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നത് നമ്മളെ കുറിച്ച് അപവാദം പറഞ്ഞവരുണ്ടാവും നമുക്ക് കഴിവില്ല കഴിവില്ലാന്ന് പറഞ്ഞവരുണ്ടാവും നമ്മൾ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞവരുണ്ടാവും നമ്മളെ പുറകിൽ നിന്ന് ഉണ്ടാവും അല്ലേ ഉണ്ടാവൂല്ലേ നമ്മളെ എന്തെന്ന് പറയാ നമ്മൾ വിശ്വസിച്ച് ചതിച്ചവരുണ്ടാവും നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളെ ചതി നമ്മളെ പൈസ ചതിച്ചവരുണ്ടാവും നമ്മളറിയാത്തൊരു പ്രശ്നത്തിൽ നമ്മൾ പ്രതിയായിട്ടുണ്ടാവും നമ്മൾ നമ്മളറിഞ്ഞിട്ടേ ഉണ്ടാവില്ല നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല പക്ഷെ നമ്മളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞിടക്കുന്നുണ്ടാവും അതെന്താണെന്ന് നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ നമ്മൾ ഉള്ളിലറിയാം നമ്മള് നല്ല സ്വഭാവമുള്ളവരാണ് ഉള്ളവരാണ് പക്ഷെ അത് തുറന്നു കാണിക്കാൻ പറ്റില്ല പലപ്പോഴും തെറ്റ് ചെയ്തിരുത് അതേ ഇയാളെ കുറിച്ചൊന്നും പറയരുത് അല്ലെങ്കിൽ മോശമായിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അറിയാതെ ചിലപ്പോൾ ചില സ്വഭാവങ്ങൾ പുറത്തേക്ക് വരും നിഷ്കളങ്കമായി പറഞ്ഞൊരു തമാശ ഭയങ്കര കാര്യത്തിട്ടുണ്ടാവും നിഷ്കളങ്കമായി പറഞ്ഞു ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടാവും നമ്മൾ ഇപ്പോഴും ചില ബാണ്ടക്കെട്ടുകൾ തലയിൽ ചുമന്ന് നടക്കുന്നുണ്ടാവും ടക്കിടയ്ക്ക് പുലർച്ചെഴുന്നേറ്റോട്ടൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കും ഷേ അത് ചെയ്യാൻ പാടില്ലായിരുന്നു ഷേ കുറച്ചും കൂടി ഇങ്ങനെ ചെയ്യായിരുന്നു ആ പഠിക്കുന്ന സമയത്ത് എനിക്കിത് അങ്ങനെ ആ റൂട്ടിലേക്ക് പോകായിരുന്നു എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ റിഗ്രറ്റ് ഗിൽറ്റ് ഷെയിം ഒന്ന് നാണക്കേട് രണ്ട് ഗിൽറ്റ് കുറ്റബോധം റിഗ്രറ്റും കുറ്റബോധം തന്നെയാണ് ആ കുറ്റബോധം ഇങ്ങനെ മനസ്സിൽ പേറി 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 നടക്കുന്നുണ്ടാവും എന്തുണ്ടാവും ഇത് കയറി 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 കയറിയിട്ടേ നമ്മള് സന്തോഷിക്കാൻ പോകും എന്നിട്ട് നമ്മളും ആളുകളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി ചെറുപ്പത്തിൽ പീഡനം അനുഭവിച്ചുള്ള ആളുകൾ വലുതായി കഴിഞ്ഞാൽ തിരികെ മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാറുണ്ട് സാധ്യത മാത്രമാണ് എല്ലാവരും ഒന്നും ചെയ്യാറില്ല കാരണം എന്നെ ഒരു ഹെൽപ്ലെസ് ആയിരിക്കുന്ന സമയത്ത് എന്നെ ഒരാള് ദുരുപയോഗം ചെയ്തു അപ്പൊ ഞാനും അത് ചെയ്യും മനസ്സിന്റെ ഒരു റിവഞ്ചാണ് അത് ചിലപ്പോൾ ചെയ്യും പക്ഷെ കള്ളൂടിയനായ അച്ഛൻ്റെ മകൻ കള്ളൂടിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ രണ്ട് മക്കൾ ഒരുത്തൻ കള്ളൂടിയനായി പോകും ഒരുത്തൻ കള്ളൂടിക്കരുത് മനുഷ്യന്മാരെന്ന് ചിന്തിച്ചിട്ട് അതിനെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട് ഇല്ലേ അപ്പൊ ഒരു സംഗതി പലതരത്തിൽ നമ്മൾ എടുക്കും പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ഹീൽ ചെയ്തിട്ട് നമ്മളൊന്ന് മറന്ന് പൊറുത്ത് ഒരു ഒന്ന് ശുദ്ധീകരിച്ച് ഒന്നൊന്നും പുറത്തേക്കറി എനിക്കൊരു ശത്രുക്കൾ ഇല്ല കേട്ടോ എനിക്കില്ല ഞാനായിട്ട് ശത്രു ആരും ഉണ്ടാക്കിയിട്ടില്ല എനിക്കങ്ങനെ സന്തോഷമുണ്ട് സൂഖമായിട്ട് കിടന്നുറങ്ങാൻ എനിക്ക് പറ്റുണ്ട് എന്നെ ഒരാളും ഒന്നും ഒന്നും ചെയ്യാൻ സാധ്യത ഇല്ല ഞാനറിയാതെ ചിലപ്പോൾ ശത്രുക്കൾ ഉണ്ടായിരുന്നോ എനിക്കറിയില്ല പൊതുവേ ഇല്ല മറക്കുന്നത് മറക്കാനും സോറി പറയുന്നത് സോറി പറയാം സോ ക്ഷി ക്ഷമ ഒരു ക്ഷമ പറഞ്ഞാ തീരാവുന്ന പ്രശ്നയെ പലപ്പോഴും ഉണ്ടാവുള്ളു ഒന്നൊരു ഒരു ഒരു ചായ കുടിച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തി പോട്ടറ സാരല്ലടാ എന്ന് പറഞ്ഞാലേ ആ ബന്ധം അങ്ങോട്ട് മുന്നോട്ട് പോവും ഭയങ്കര രസമായിട്ട് നമ്മളൊന്ന് ഫ്രീ ആവും അപ്പൂപ്പൻ താടി പോലെയാകും പുറക്ക വിളിക്കുക എന്നിട്ട് പറയാം സോറി അതൊരു തെറ്റ് പറ്റിപ്പോയതാ ഏഹ് ഞാനറിയാതെ സംഭവിച്ചാളാ നീ ക്ഷമിക്കടാ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോള് ചെയ്താല് എന്തുണ്ടാവും എന്ന് എന്നറിയോ പത്ത് കൊല്ലമായിട്ട് കൊണ്ടുനടക്കുന്ന ഭാരമായിരിക്കും അതങ്ങോട്ട് പോകും ചിലർക്കൊരു ക്ഷമ പറയാൻ പറ്റാത്തന്നെ എത്ര കാര്യം എന്ന് പറയും നമ്മൾക്ക് ആ നെഗറ്റിവിറ്റി ഒക്കെ പോയിട്ട് അവിടെ സന്തോഷം നിറയ്ക്കാൻ പറ്റും ജീവിതം സന്തോഷിക്കാനും കൂടിയുള്ളതാണ് സന്തോഷി അച്ചീവ്മെന്റ് ആണ് ലൈഫ് ഈസ് റിലേഷൻഷിപ്പ് ലൈഫ് ഈസ് അച്ചീവ്മെന്റ് ലൈഫ് ഈസ് കണ്ടിന്യൂസ് റീ അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് ഈസ് ലൈക്ക് ഷോക്ക് അബ്സോർബർ കണ്ടിന്യൂസ് റീ അഡ്ജസ്റ്റ്മെൻറ് വേണം നമുക്ക് ഓരോ പ്രഭാതത്തിലും പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഓരോ ആഴ്ചയിലും നമ്മളെ പുതുക്കാൻ പറ്റും അമ്പത്തിരണ്ട് ചാൻസ് ഉണ്ട് നമുക്കൊരു വർഷം നമ്മളെ പുതുക്കാൻ ഈ ആഴ്ച ഈ തിങ്കളാഴ്ച തീരുമാനിച്ചാൽ മതി ഈ ആഴ്ച മുഴുവൻ ഞാൻ ഒരു മനുഷ്യനെ കുറ്റം പറയില്ല ഈ ആഴ്ച മുഴുവൻ ഞാൻ എന്താ പറയാ എൻ്റെ കഴിവിൻ്റെ പരമാവധി വർക്ക് ചെയ്യും ഈ ആഴ്ച മുഴുവൻ ഞാൻ പുസ്തകം വായിക്കും ഈ ആഴ്ച ഞാൻ ചിരിച്ചുകൊണ്ടേ സംസാരിക്കുള്ളൂ ഈ ആഴ്ച എൻ്റെ ടാർഗറ്റിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും ഈ ആഴ്ച എല്ലാവരോടും ഞാൻ സൗഹൃദത്തിലായിരിക്കും ഈ ആഴ്ച ഞാൻ ഭക്ഷണം കുറച്ചേ കഴിക്കുള്ളൂ ഈ ആഴ്ച ഞാൻ എൻ്റെ തടി കുറയ്ക്കാൻ വേണ്ടി നോക്കും ഈ ആഴ്ച എനിക്ക് കുറച്ചുകൂടി വൈറ്റാലിറ്റി എന്ന് പറയാം വൈറ്റാലിറ്റി നമ്മളിൽ ഫുൾ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കുറച്ച് കഴിച്ച് നമ്മൾ എന്താ പറയുക എക്സർസൈസൊക്കെ ചെയ്ത് നല്ല മനസ്സോടുകൂടി നിന്നാൽ ആളുകൾ നമ്മളിലേക്ക് ഇങ്ങനെ അട്രാക്റ്റായിട്ട് വരും ആളുകൾ വരും കാരണം നമ്മളെ നമ്മൾ നമ്മൾ വരുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം ചിലർ വരുമ്പോൾ നമുക്ക് സന്തോഷം വരും ചിലർക്ക് പോകുമ്പോ സന്തോഷം വരും ചിലർ പോകുമ്പോ നമ്മൾ പറയും പോയത് ആത്മവിശ്വാസി പോയി ചിലർ വന്നടാ എന്ന് പറയും അല്ലേ ഏതായിരിക്കണം ഞാൻ കുറച്ച് സീരിയസ് സാറകളെ പറഞ്ഞു ഒന്ന് കഴുകിയെടുത്താലേ ഈ ടീമിനെ പൊളിക്കുന്നത് ഈ ജാടയാണ് ഈ ഈഗോയാണ് അവൻ ആരാണെന്ന് എന്നോട് പറയാൻ നോക്കൂ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളെ കൂടെ നിൽക്കാൻ നിങ്ങളുടെ പല സ്വഭാവങ്ങൾ എനിക്ക് ഇഷ്ടമല്ല വേണമെന്നില്ല എന്റെ കൂടെ നിൽക്കാൻ നിങ്ങളുടെ ടീമിലുള്ള എല്ലാവരുടെയും എല്ലാ പെരുമാറ്റവും എനിക്കിഷ്ടാവില്ല അത് വേണമെന്നില്ല കസ്റ്റമർ എനിക്ക് ഇഷ്ടമില്ല ഇഷ്ടപ്പെടണം എന്നില്ല നിങ്ങൾക്ക് അയാളോട് ചിരിക്കാൻ അയാൾ അയാളിഷ്ട അത് പ്രൊഫഷണലിസത്തിന്റെ ഭാഗമാണ് ഇതാണ് പ്രൊഫഷണൽ ട്രൂ പ്രൊഫഷണൽ ഇഷ്ടമില്ലെങ്കിലും ചിരിക്കണം ഇഷ്ടമില്ലെങ്കിലും കൂടെ നിൽക്കണം അയാളോട് വിരോധമുണ്ടെങ്കിൽ പോലും ഒരുമിച്ച് നിന്ന് തോളോട് തോൾ ചേർന്ന് പൊരുതണം അയാ അയാളെ ഇഷ്ടപ്പെട്ടിട്ടല്ല ഇത് ചെയ്യേണ്ടത് എല്ലാവരും ഇഷ്ടപ്പെട്ട് അയാളെ മുഴുവൻ അംഗീകരിച്ചിട്ടല്ല നമ്മൾ അയാളെ കൂടെ നിൽക്കേണ്ടത്